Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യം. അവൻ എന്നോട് പറഞ്ഞത്, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കുഞ്ഞാടിൻ്റെ രക്തത്താൽ തങ്ങളുടെ അങ്കി അലക്കി വെടിപ്പാക്കിയവർ. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്നതത്രേ. തിരുവചനം പറയുന്നു, ഹല്ലേലൂയ, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളെയും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യം. യേശുവിൻ്റെ രക്തത്തിന് സകല പാപങ്ങളെയും പോക്കി നമ്മെ വെടിപ്പാക്കാൻ, നമ്മെ ശുദ്ധിയുള്ളവരാക്കാൻ സാധിക്കും. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയത്തില്ലല്ലോ. ആകയാൽ നമ്മെ ശുദ്ധി വെടിപ്പാക്കുന്നത് യേശു തമ്പുരാൻ്റെ പരിശുദ്ധ രക്തമത്രേ. നിൻ്റെ പാപം എത്ര കടുംചുമപ്പാണെങ്കിലും രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഞാനതിനെ പഞ്ഞി പോലെ വെളുപ്പിക്കും എന്നരുളി ചെയ്ത ദൈവം ഇന്ന് പകൽക്കാലവും നമ്മെ കഴുകി വെണ്മയുള്ളവരാക്കാൻ മതിയായ ദൈവമത്രേ. ഹല്ലേലൂയ. ഇവിടെ ഇതാ യേശു കർത്താവ് കാണിക്കുന്ന ദർശനം, ഹല്ലേലൂയ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ അങ്കി വെളുപ്പിച്ച ഒരു കൂട്ടത്തെയാ. ഹല്ലേലൂയ. അവർ അങ്കി വെളുപ്പിച്ചതുകൊണ്ട്, ശുദ്ധിമാന്മാരായി തീർന്നതുകൊണ്ട് രാപ്പകൽ ദൈവത്തെ ആരാധിക്കും. ദൈവം താൻ അവരുടെ കൂടാരമായിരിക്കും. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവർക്ക് കൂടാരം ആയിരിക്കും. ദൈവത്തോട് കൂടെ വസിക്കുന്ന ഒരു കൂട്ടം, ദൈവത്തോട് കൂടെ ഒരേ കൂടാരത്തിൽ വസിക്കുന്ന ഹല്ലേലൂയ, ആ നല്ല ഭാഗ്യം ജീവിതത്തിൽ ഏറ്റവും വലിയ ഹല്ലേലൂയ സുവർണ ഭാഗ്യം അത് തന്നെയാണ്. ദൈവം ഒരുക്കുന്ന, ദൈവത്തോട് കൂടെ ഇരിക്കുന്ന ആ നല്ല സമയം. അവർ ദൈവത്തോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല, വെയിലും യാതൊരു ചൂടും അവരെ ബാധിക്കുകയില്ല. ഹല്ലേലൂയ. അതുപോലെ തന്നെ വേറെ പുസ്തകം പറയുന്നു, കുഞ്ഞാട് അവരെ വഴി നടത്തി അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു കളയും. ദൈവത്തോട് കൂടെ വസിക്കുക ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമത്രേ. മുന്തിരിവള്ളിയോട് കൊമ്പ് കൂടെ ഇരിക്കുന്നത് പോലെ, കൂടെ വസിക്കുന്നത് പോലെ നിത്യമായി കൂടെ വസിക്കുന്ന ആ സ്വർഗീയ ഭവനം ദൈവം നമുക്കൊരുക്കിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന, കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് നമ്മെ ദൈവം നടത്തും. യേശു കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്താൽ തങ്ങളെ തന്നെ തന്നെ കഴുകി വെണ്മയും ശുദ്ധിയുമുള്ളവരാക്കിയെങ്കിൽ നിശ്ചയമായി കർത്താവിനോട് കൂടെ വസിക്കാൻ സാധിക്കും. ദൈവം വിശുദ്ധനാ, ആകയാൽ അവൻ്റെ മക്കളും വിശുദ്ധരായിരിക്കണം. വിശുദ്ധിയുടെ ജീവിതം നയിച്ചാൽ മാത്രമേ ദൈവത്തോട് കൂടെ നടക്കാൻ പറ്റത്തുള്ളൂ.
ദൈവത്തോട് കൂടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തോട് കൂടെ ഇരിക്കുന്ന ദൈവജനത്തെ ദൈവം എല്ലാ കാലത്തും പരിപാലിക്കും. കർത്താവിനോട് കൂടെ വസിച്ചവരെ ദൈവം പോറ്റി പുലർത്തിയത് നാം ചിന്തിച്ചതാ. നാം ഹല്ലേലൂയ, നമുക്ക് നന്നായിട്ടതറിയാം. മൂന്ന് നാൾ യേശുവിൻ്റെ കൂടെ ഇരുന്ന ജനത്തെ ദൈവം വഴിയിൽ തളർന്നു പോകുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ അഞ്ചപ്പം എടുത്ത് വാഴ്ത്തി അയ്യായിരം പേർക്ക് കൊടുത്തു. ഇതാ ഇവിടെ തിരുവചനം പറയുന്നു, അവൻ്റെ കൂടെ വസിക്കുമ്പോൾ, കുഞ്ഞാട് അവരുടെ കൂടാരമായിരിക്കുമ്പോൾ അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല. അവരുടെ വിശപ്പിനും ദാഹത്തിനുമുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം. അവർക്ക് യാതൊരു വെയിലിൻ്റെ ചൂടും അവരെ അവരെ തട്ടുകയില്ല. ഹല്ലേലൂയ. അവർ സിംഹാസനത്തിന് മധ്യയുള്ള കുഞ്ഞാട് അവരെ വഴി നടത്തും. ജീവിതത്തിൽ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം തരുവാൻ കുഞ്ഞാട് മതിയായവനത്രേ. ഈ തലമുറയിലും കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച ദൈവപൈതലേ, നിന്നെ വഴി നടത്താൻ, നിൻ്റെ ആവശ്യം അറിഞ്ഞ് നിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. തിരുവചനം പറയുന്നു, ഇനി യാതൊരു ചൂടും അവരെ തട്ടുകയില്ല. ഹല്ലേലൂയ. കുഞ്ഞാട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റും. എല്ലാ കണ്ണുനീരിനെ തുടച്ചു മാറ്റി അതിനൊക്കെ മറുപടി കൊടുക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. കുഞ്ഞാടാണോ നമ്മുടെ ഹല്ലേലൂയ ദൈവം? കുഞ്ഞാടിന് കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവരാണോ നാം? നിശ്ചയമായി ഈ ഭാഗ്യങ്ങൾ നമ്മുടെ അവകാശമത്രേ. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച ഒരു കൂട്ടത്തെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനി ചൂടടിക്കത്തില്ല, ഇനി വിശക്കത്തില്ല, ഇനി ദാഹിക്കത്തില്ല, ഇനി കണ്ണിൽ നിന്ന് കർത്താവ് താൻ കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റും. ഈ പ്രഭാതത്തിലും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൻ്റെ നിലവാരത്തെ, അവസ്ഥയെ മാറ്റുവാൻ ദൈവം വിശ്വസ്തനത്രേ. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തം ഹല്ലേലൂയ നമ്മെ കൊള്ളാവുന്നവരാക്കി മാറ്റും. യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കും. ഇന്ന് രാവിലെയും യേശുവിൻ്റെ രക്തത്താലുള്ള ഒരു ജയമത്രേ നാം ചിന്തിച്ചത്. യേശുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടാൽ ദൈവം താൻ നമ്മുടെ കൂടാരമായി തരും. ദൈവത്തോട് കൂടെ വസിക്കുന്ന ഹല്ലേലൂയ നല്ല ദിവസങ്ങളെ ദൈവം തരും. ദൈവത്തോട് കൂടെ ഇരിപ്പാൻ കർത്താവ് ബലപ്പെടുത്തും. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും കൈവിടാത്ത ഒരു ദൈവമുണ്ട്, ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. കർത്താവേ, അങ്ങയുടെ നല്ല നാമത്തെ ഉപയോഗിച്ച് ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ സ്വർഗീയ നന്മകൾ കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗീയ ഹല്ലേലൂയ പ്രൊവിഷൻസ് അനുഭവിപ്പാൻ ഇവരെ ബലപ്പെടുത്തണം. ഇവരുടെ ആവശ്യങ്ങളെ കർത്താവ് താൻ ഹല്ലേലൂയ തൻ്റെ കരം ചലിച്ച് നടത്തി കൊടുക്കണമേ. ഹല്ലേലൂയ. വിശക്കാതെ, ദാഹിക്കാതെ, ഉഷ്ണം തട്ടാതെ, കണ്ണുനീർ തുടച്ച് ഇവരെ വഴി നടത്തണം. ഇവർ പോകുന്ന വഴിയിൽ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടണം. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴി എന്നുള്ള ദൈവത്തിൻ്റെ ഇമ്പസ്വരം കേൾക്കുവാൻ തമ്പുരാനെ നീ ഇടയാക്കണം. ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും. ദൈവം താൻ അവരുടെ ദൈവമായിരിക്കും. അങ്ങനെ നീ ചെയ്യുന്നതിനാൽ സ്തോത്രം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.